SNHSS ചിതറയിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന വെള്ളിയാഴ്ച വായന എന്ന പരിപാടി രണ്ടാം വർഷത്തിലേക്ക്. വായനയുടെ മഹത്വവും ലഹരിക്കെതിരായ സന്ദേശവും നമ്മളിലേക്ക് പകർന്നു തന്ന വെള്ളിയാഴ്ച വായന 2025 ജൂൺ 13 വെള്ളിയാഴ്ച കേരള യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി സെനേറ്റ് അംഗവുമായ ശ്രീമതി ഡോക്ടർ അജിത എസ് ഈ പരിപാടിയുടെ രണ്ടാം വർഷത്തിലേക്കുള്ള ചുവടുവെപ്പ് ഉദ്ഘാടനം ചെയ്തു.
20 പാർട്സ് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ഈ ബുക്ക് എന്താണെന്ന് മനസ്സിലാകും. ഒന്നാമത്തെ part, The Treasure House Within You, how your own mind works, എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സ് വർക്ക് ചെയ്യുന്നത്. The miracle working power of your subconscious, എന്തുമാത്രം മിറക്കിൾസ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. Mental healing in ancient times, നമുക്ക് പലപ്പോഴും നമ്മളെ തന്നെ സുഖപ്പെടുത്താൻ ചില സമയങ്ങളിൽ നമുക്ക് വരുന്ന അസ്വസ്ഥതകൾ, രോഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരം ഹീൽ ചെയ്യപ്പെടും, ഹീൽ ചെയ്തു തരും. അതുപോലെ തന്നെ നമുക്ക് അറിഞ്ഞുകൊണ്ടും നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റും. Then the mental healings in modern times. Ancient ടൈംസിലും modern ടൈംസിലും ഉള്ളതിനെ രണ്ടായിട്ട് തന്നെ പറയുന്നുണ്ട്. Practical techniques.